നമസ്കാരം. ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ഗുണ്ട വസിച്ചിരുന്നു. ഇതൊരു മുത്തശ്ശിക്കഥ പോലെ തോന്നിയേക്കാം. ആ ഗുണ്ടയുടെ പേര് ചന്തബാബു. ചന്തബാബു ആയ കാലത്ത് നാട് വിറപ്പിച്ച ആളാണ്. മലപ്പുറം കത്തി, വടിവാള് തുടങ്ങിയ സാമഗ്രികളുമായി കൊട്ടേഷൻ എടുക്കുക, ഗുണ്ടാപ്പിരിവ് നടത്തുക, ജനങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു. ഇന്ന് കാലാവസ്ഥ മാറി, നാട് വളർന്നു, ഒരുപാട് കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുന്നു, അല്ലെങ്കിൽ ആ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. ഈ ഗുണ്ടാപ്പണിക്ക് പഴയതുപോലെ വലിയ ഡിമാൻഡില്ലാണ്ടായി. ആ സമയത്ത് ചന്തബാബുവിനൊരാഗ്രഹം, എനിക്ക് ഒന്ന് ഫേമസ് ആവണം, എല്ലാവരും എന്നെ പഴയതുപോലെ ഭയപ്പെടണം, ആരാധിക്കണം, സ്തുതിക്കണം. അപ്പോൾ ചന്തബാബുവിനോട് ചില ചെറുപ്പക്കാർ പറഞ്ഞു, നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങാം, അതിൽ നമ്മുടെ പഴയ വീരകഥകളൊക്കെ പറഞ്ഞ് ചില വീഡിയോകളൊക്കെ ഇട്ട് നമുക്ക് പോപ്പുലറാവാം. അങ്ങനെയൊക്കെ ചന്തബാബു ശ്രമിച്ചു, ഈ കുട്ടികൾ സഹായിച്ചു. പക്ഷേ ചന്തബാബുവിന് ഉദ്ദേശിച്ചൊരു പ്രയോജനം ഉണ്ടാവുന്നില്ല, അങ്ങോട്ടൊരു ഹൈപ്പ് കിട്ടുന്നില്ല. എല്ലാവരും കാണുമ്പോൾ ഒന്ന് തൊഴണം, ബഹുമാനിക്കണം. ചന്തബാബു ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം എന്താണെന്നല്ലേ, നാട്ടിൽ ഇങ്ങനെ പരദൂഷണം പറഞ്ഞ് നടക്കുന്ന റപ്പായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആരെയും കുറ്റം പറയും, ആരോടും വലിയ സൗഹൃദമൊന്നുമില്ല, ആര് നല്ല കാര്യം ചെയ്യാൻ പോയാലും കുറ്റം പറയുന്ന ആളാണ്. ഈ റപ്പായിയെ ചന്തബാബു പിടിച്ചു. ചന്തബാബു റപ്പായിയോട് പറഞ്ഞു, നീ എന്നെക്കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ പറയണം, ഞാനത് ഷൂട്ട് ചെയ്യും, എന്നിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൊടുക്കും, നീയും ഫേമസ് ആകും, ഞാനും ഫേമസ് ആകും. ഹാ, റപ്പായി ഉണ്ടോ കുലുങ്ങുന്നു. റപ്പായി പറഞ്ഞു, ഞാനെന്തിനു തന്നെക്കുറിച്ച് നല്ലത് പറയണം? ഉടനെ ചന്തബാബു എന്ത് ചെയ്തെന്ന് അറിയാമോ? തൻ്റെ മലപ്പുറം കത്തിയെടുത്ത് നിവർത്തി. എന്നിട്ട് അവനെ നെഞ്ചിന് നേരെ പിടിച്ചിട്ട് പറഞ്ഞു, നീ പറയുമോ അതോ നിൻ്റെ ജീവൻ വേണോ? പേടിച്ചുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് റപ്പായി പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും പറയാം. ശരി, ക്യാമറ സ്റ്റാർട്ട്. ബാബു കത്തി പിൻവലിച്ചു. റപ്പായി നേരെ ക്യാമറയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ നിൽക്കുന്ന ചന്തബാബു. കട്ട്. ബാബു ചോദിച്ചു, നീ എന്താ പറഞ്ഞത്? ചന്തബാബു എന്നോ? എടാ, എൻ്റെ പേര് കെ വി ബാബു എന്നാണ്, നീ അങ്ങനെ പറഞ്ഞാൽ മതി. ചന്തബാബു എന്ന് ആളുകൾ ഇരട്ട പേര് വിളിക്കുന്നതല്ലേ. ക്ഷമിക്കണം, കെ വി ബാബു ഏട്ടൻ. ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് കൂടി റപ്പായി അങ്ങ് ചേർത്തു. ബാബു ഏട്ടൻ പുലിയാണ്, സിംഹമാണ്. ബാബു ഏട്ടൻ പറഞ്ഞു, പോരാ, അതിനൊരു മജ പോരാ, ഒരു ഗുമ്മ പോരാ, നീ കുറച്ചുകൂടി ഒന്ന് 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 ആഴത്തിൽ സംസാരിക്കും. അവസാനം റപ്പായി പറഞ്ഞു, മണ്ണിലുദിച്ച സൂര്യനാണ്, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനാണ്, തീയിൽ കുരുത്ത കുതിരയാണ്, ഈ നാട് പിറപ്പിച്ച സിംഹമാണ്, ജനങ്ങളെ സ്നേഹിക്കുന്ന മഹാരാജാവാണ് എന്നെല്ലാം പറഞ്ഞ് പുകഴ്ത്തുകൾ ആരംഭിച്ചു. പുറകിൽ നിന്ന് നമ്മുടെ ചന്തബാബു അഥവാ കെ വി ബാബു അഥവാ ബാബുവേട്ടൻ വളരെ ആനന്ദ തന്തുലനായി ഇങ്ങനെ അഭിമാന വിജൃംഭിതനായി നിന്നു. ഞാൻ ഈ ചെറിയ കഥ ഓർമ്മിച്ചത് ഇ പി ജയരാജൻ്റെ ഒരു ചെറിയ പത്രപ്രസ്താവന കണ്ടിട്ടാണ്. M T Vasudevannair ഒരു പ്രസംഗം എഴുതി വായിച്ചപ്പോൾ അതിനെതിരെ ഉണ്ടായ വിവാദങ്ങളിൽ ഇ പി ജയരാജൻ്റെ ഒരു മറുപടി ഉണ്ടായി. അദ്ദേഹം നരേന്ദ്രമോദിയെക്കുറിച്ചാണ് പറഞ്ഞത്, അദ്ദേഹം പിണറായിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിണറായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് സ്നേഹമുള്ളയാളാണ്, അദ്ദേഹം പലർക്കും മഹാനാണ്, എനിക്കും മഹാനാണ്. എങ്ങനെയുണ്ട്? കറക്റ്റ് റപ്പായി എന്ന കുഴലൂത്തുകാരനെ പോലെ E P Jayarajan പറയുകയാണ്. E P Jayarajan മാത്രമല്ല, സി പി എമ്മിൽ ഇന്ന് നേതാക്കന്മാരെന്ന് ചമഞ്ഞു നടക്കുന്ന പലരും ഈ കുഴലൂത്തുകാരായി മാറിയിരിക്കുകയാണ്. എന്താണതിൻ്റെ കാരണമെന്നറിയില്ല. കഠാര കാണിച്ചിട്ടാണോ, ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണോ, എന്തോ എല്ലാവരും കുഴലൂത്തുകാരാണ്. അതിന് സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവരെ ചൂട്ടുപിടിക്കുകയാണ്. M T Vasudevannair തൊണ്ണൂറാമത്തെ വയസ്സിൽ ഒരു പ്രസംഗം എഴുതി വായിച്ചപ്പോൾ അതിന് സി പി എം സഹാക്കൾ വന്ന് പറഞ്ഞു, രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിൻ്റെ ഭാഗങ്ങളാണത്. ഒരു മഹാൻ അസ്കർ എന്ന് പറയുന്ന ഇടത് സഹയാത്രികൻ വന്നിരുന്നൊരു ചാനലിൽ പറയുകയാണ്, രണ്ടായിരത്തി മൂന്നിൽ ആരാണ് ഭരിച്ചത്? എ കെ ആന്റണിയാണ്. അപ്പോൾ എ കെ ആന്റണിയെ കുറിച്ചാണ് ആ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവതാരകൻ ചോദിച്ചു, ഇ എം എസിനെ ഉദാഹരിച്ചുകൊണ്ട് M T Vasudevannair പറഞ്ഞത് എ കെ ആന്റണി ഉദ്ദേശിച്ചാണ്? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപജയമല്ലേ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പിണറായി വിജയൻ നല്ലവനാണ്, തങ്കപ്പെട്ടവനാണ് എന്നാണല്ലോ പിന്നീട് പറഞ്ഞത്. അത് ദേശാഭിമാനിയിൽ മാത്രമേ ആ വാർത്ത വന്നുള്ളൂ. സുധീർ എന്ന സാഹിത്യകാരനോട് എം ടി നേരത്തെ പറഞ്ഞത്രേ, എനിക്ക് ചിലത് പറയാനുണ്ട്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം പോലും എനിക്ക് ഇന്നത്തെ ഭരണകൂടത്തോട് ചിലത് പറയാനുണ്ട് എന്ന് തന്നെയല്ലേ. തൊട്ടടുത്ത ദിവസം ടി പത്മനാഭൻ എന്ന പ്രശസ്തനായ സാഹിത്യകാരൻ, അദ്ദേഹം എം ഡിയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനെ അല്ലെങ്കിൽ സി പി എമ്മിനെ അനുകൂലിക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ പത്മനാഭനും ഇത് തന്നെ പറഞ്ഞു. പിന്നീട് എം മുകുന്ദൻ പറഞ്ഞു, സി പി എമ്മിനോട് തൊട്ടുരുമ്മി നിൽക്കുന്ന, ചേർന്ന് പോകുന്ന ആളാണ് എം മുകുന്ദൻ. ആ എം മുകുന്ദൻ തന്നെ പറഞ്ഞു, ഇവിടെ അപജയം സംഭവിച്ചിരിക്കുന്നു. നേതാക്കൾ എന്ന് പറയുന്നവർ സംയമനം പാലിക്കണം. സി പി എമ്മുമായി ഇടതുപക്ഷമായി ഇഴചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന ഈ സാഹിത്യകാരന്മാർ, ഈ സാംസ്കാരിക നായകർ ഇത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഭരണപക്ഷത്തിരിക്കുന്നവരും അവരുടെ ഏറാമൂളികളായ കുറെ ചാവാലികൾക്കും ഇത് മനസ്സിലാവാത്തത്? അതാണ് സംശയം. നമ്മുടെ ചാനൽ ചർച്ചകളിലെ പടയാളികൾ, ഞാനെപ്പോഴും പറയാറുള്ള കെ അനിൽകുമാർ, അരുൺകുമാർ, ഹസ്കർ, അങ്ങനെ തുടങ്ങി കുറെ ആളുകൾ അസംബന്ധങ്ങൾ തന്നെ വിളമ്പുകയാണ്. കേൾക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണോ ഇവർ വിചാരിക്കുന്നത്? എ കെ ജി സെന്ററിൽ നിന്നും കൊടുക്കുന്ന ക്യാപ്സൂളുകൾ വിഴുങ്ങി അത് ഛർദ്ദിക്കലാണോ ഇവരുടെ പരിപാടി? അല്പമെങ്കിലും കോമൺ സെൻസ് ഉള്ളവർ, തലച്ചോറുള്ളവർ ചിന്തിക്കില്ലേ ഞാനിത് പറയില്ല എന്ന്? സി പി എമ്മിന്റെ നേതാക്കന്മാരായി പോയവർക്ക് പറയാതെ തരമുണ്ടാവില്ല, പുകഴ്ത്താതെ തരമുണ്ടാവില്ല. പക്ഷേ ഈ സാഹിത്യ നായകന്മാരും സാംസ്കാരിക നായകന്മാരും എന്താണൊന്നും മിണ്ടാത്തത്? ദീപാ നിശാന്തിനെ പോലുള്ള സാംസ്കാരിക വടവൃക്ഷങ്ങളുണ്ടല്ലോ, എന്താണെന്നും സംസാരിക്കാത്തത്? ഇവിടെ തൊണ്ണൂറ് കഴിഞ്ഞ എം ടി വാസുദേവൻ നായർക്ക് സംസാരിക്കാൻ തോന്നി. അത് വിമർശനവുമല്ല, അദ്ദേഹം പറയുന്നത് ഒരു ആത്മപരിശോധന. അത് നടത്താൻ കഴിയുമെങ്കിൽ ആർക്കും മാറാൻ കഴിയും. പക്ഷേ ആത്മപരിശോധനയ്ക്ക് അവർ തയ്യാറല്ല. വിമർശകരെ അവർ ഒന്നടങ്കം തുറുങ്കിലടയ്ക്കും, അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ വന്ന് കൊലവിളിക്കും. M T Vasudevannair ഈ പറഞ്ഞതിനെ അങ്ങ് വിട്ടേക്കൂ, സൈബർ സഹാക്കളോട് ഒന്നും പ്രതികരിക്കരുത് എന്ന് പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നാണ് അറിവ്. അതുകൊണ്ട് തന്നെ M T Vasudevannair സംഖ്യയാക്കിയില്ല, പാവം കോൺഗ്രസുകാരനാക്കിയില്ല. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ കെ എസ് ചിത്രയെ സംഖ്യയാക്കി മാറ്റിയ, സംഘിണിയാക്കി മാറ്റിയ CPM. ഈ സോഷ്യൽ മീഡിയ ഇത്രയും വിപുലമായപ്പോൾ ആരെയും തേജോവധം ചെയ്ത് കൊന്നുകളയാമെന്ന് വിചാരിക്കുന്ന ഈ ഒരു വർഗത്തെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കെന്നല്ല, ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്നേയില്ല. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും കണ്ടാലും കൊണ്ടാലും നന്നാവാത്ത ഈ വർഗത്തെ എങ്ങനെയാണ് നമ്മൾ സഹിക്കുക? ഇനിയും രണ്ടു വർഷം വീണ്ടും അധികാരത്തിലെത്തും എന്നാണ് ഇവിടുത്തെ CPM അണികൾ ഇപ്പോഴേ പറഞ്ഞു പരത്തുന്നത്. ഒരു എക്കോ സിസ്റ്റം ഉണ്ടാക്കുകയാണ്. സാധാരണക്കാരുടെ മനസ്സിൽ അത് ആഞ്ഞു തറയ്ക്കും, അത് അവിടെ കിടന്ന് അതങ്ങ് വളരും. എല്ലാവരും പറയുന്നു ഇനിയും എൽ ഡി എഫ് എ വരുമെന്ന്, എങ്കിൽ പിന്നെ അവർക്ക് തന്നെ വോട്ട് ചെയ്യാം. അങ്ങനെ ഒരു എക്കോ സിസ്റ്റം ഉണ്ടാക്കി അധികാരത്തിലെത്തുക എന്ന് പറയുന്ന ആ സൈബർ സഖാക്കളുടെ ഒരു ഗൂഢതന്ത്രമാണത്. അപ്പോൾ ജനങ്ങൾ ചോദിച്ചേക്കാം, പിന്നെ ഞങ്ങൾ യു ഡി എഫിനെ സഹിക്കണം, ഞങ്ങൾ എൻ ഡി എ സഹിക്കണം, ആരെയാണ് സഹിക്കേണ്ടത്? അതിനുത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തണം. കെ എസ് യു കുട്ടികൾ അടികൊണ്ട് രക്തമൊലിപ്പിക്കുമ്പോൾ ഓൺലൈനിലാണെങ്കിൽ പോലും കേന്ദ്രത്തിനെതിരെ CPM ഉം കോൺഗ്രസും ഒന്നിച്ചിരുന്ന് ചർച്ച നടത്തുകയാണ്. കഷ്ടമാണ്. മിസ്റ്റർ വി ഡി സതീശൻ, നിങ്ങൾ ആ കെ എസ് യു കുട്ടികളുടെ തലതല്ലി പൊട്ടിക്കുമ്പോൾ, അവരെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രതിപക്ഷ നേതാവാണെന്നും പറഞ്ഞ കസേരയിലിരിക്കുന്നത് ലജ്ജയുണ്ടാക്കുന്നു. നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലെങ്കിൽ ഇവിടെ സാധാരണ മനുഷ്യർക്ക് ലജ്ജയുണ്ടാകുന്നു. നിങ്ങൾ എന്ത് ചെയ്യണമെന്നല്ലേ? അതിന് എൽ ഡി എഫ് ആയിരുന്നു പ്രതിപക്ഷത്തെങ്കിൽ, CPM ആയിരുന്നു പ്രതിപക്ഷത്തെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ മനസ്സിലാകും നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾക്ക് കഴിയില്ല. ഓരോരോ വിഷയങ്ങളുണ്ടായി അതെല്ലാം തീവ്ര നിലപാടുകളെടുത്ത് പ്രതികരിക്കേണ്ടതിന് പകരം നിങ്ങളൊരു പത്രപ്രസ്താവന നടത്തി നിയമസഭയിൽ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞ് നിങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെയും ജയിപ്പിച്ചു വിട്ടാൽ ആത്മാർത്ഥ സുഹൃത്തുക്കളെ പോലെ ചങ്സായിരുന്നു കൊണ്ട് നിങ്ങൾ പരസ്പരം സഹായിക്കുകയുള്ളൂ എന്ന് ഇവിടുത്തെ വോട്ടർമാർക്കറിയാം. പക്ഷേ നിസ്സഹായരായ വോട്ടർമാർ എന്ത് ചെയ്യും? ആ ചോദ്യം ഓരോരുത്തരും ഉന്നയിക്കണം. അങ്ങനെ ഉന്നയിക്കപ്പെടുമ്പോഴേ ഒരു ജനതതി ഒന്നാകെ സമൂഹത്തിൽ ഒരു ചോദ്യം ഉയർത്തുമ്പോഴേ ഇവിടെ രാഷ്ട്രീയക്കാർ ഒന്ന് ഭയപ്പെടൂ. ശ്രീലങ്കയിലുണ്ടായതുപോലെ ജനങ്ങളൊന്നടങ്കം സംഘടിക്കണം. അവിടെ രാഷ്ട്രീയം നോക്കരുത്, അവിടെ അടിമത്തം ഉണ്ടാവരുത്. സ്വതന്ത്ര ചിന്തയോടെ നിങ്ങൾ ഒന്നടങ്കം മുന്നിലേക്ക് വരണം. ജനമൊന്നടങ്കം രാജ്യ അഭിവൃദ്ധിക്ക് വേണ്ടി, അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒന്നിക്കുന്ന ഒരു കാലത്തെ ഇവിടെ രാഷ്ട്രീയക്കാർ പാഠം പഠിക്കും. അതുവരെ ഇവർ ഇത്തരം പൊറാട്ട് നാടകങ്ങളിലൂടെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കും. അവിടെ മതം കുത്തിത്തിരുകും, ജാതി കുത്തിത്തിരുകും, എന്നിട്ട് ജനത്തിൻ്റെ അടിമത്ത മനോഭാവത്തെ വിറ്റ് തിന്നും. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. നിങ്ങൾ മതം മറന്നേക്കൂ, ജാതി മറന്നേക്കൂ, നിങ്ങൾ മനുഷ്യനെ മാത്രം നോക്കൂ, നിങ്ങൾ ഈ രാജ്യത്തെ മാത്രം നോക്കൂ, നിങ്ങൾ ഈ സമൂഹത്തെ മാത്രം നോക്കൂ, അടുത്ത തലമുറയെക്കുറിച്ച് ചിന്തിക്കൂ. എങ്കിൽ നിങ്ങൾക്ക് ബോധം തെളിയും. നിങ്ങളിപ്പോഴും ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസൽമാനാണ്, അതിൻ്റെ പേരിൽ ഞെളിഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ തന്നെ വഞ്ചിക്കപ്പെടുകയാണ്. ഈ വഞ്ചന എത്ര നാൾ സഹിക്കും? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ വഞ്ചിക്കുന്നവർ നിങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്, കൈയടിക്കുകയാണ്. എന്നിട്ട് അവർ അധികാര കസേരകളിൽ ഇരുന്നുകൊണ്ട് ഞെളിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങളെ ഭരിക്കുകയാണെന്ന് പറയും, നിങ്ങളെ നയിക്കുകയാണെന്ന് പറയും. അല്ല, നിങ്ങളെ വഞ്ചിക്കുക തന്നെയാണ്. ഉണരുക ജനമേ, ഉണരുക.